ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും welcome. ഇന്ന് ഞാൻ ഇതാണ്ട് എൻ്റെ അടുത്തൊരു ഫാൻ ഇരിപ്പുണ്ട്. അപ്പം ഈ ഫാൻ clean ആക്കാനായിട്ട് ചെറിയൊരു ടിപ്പുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് നമ്മുടെ സ്ത്രീ നമുക്ക് സ്ത്രീകൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ് ഈ ഫാൻ, ഇതുപോലത്തെ ഫാൻ വൃത്തിയാക്കുക. കാരണം ഇതെല്ലാം ഇതിനെ ഞട്ടും ഇതെല്ലാം ഊരി മാറ്റി നമ്മൾ എടുത്തു വരുമ്പോൾ പിന്നെ തിരിച്ച് റിപ്പയർ ചെയ്ത് വെക്കാൻ ഭയങ്കര താമസമാണ്, പാടാണ്, നമുക്കറിയത്തില്ല എങ്ങനെ പിന്നെ അത് ഈ ഇതിൽ തന്നെ നമുക്ക് ചെയ്ത് വെക്കാൻ ബുദ്ധിമുട്ടായിട്ട് നമുക്ക് വരുന്നുണ്ട്. അപ്പം അതുകൊണ്ട് ഇതൊന്നും ഊരാണ്ട് തന്നെ നമുക്കിതെങ്ങനെ പെട്ടെന്ന് നമുക്ക് clean ചെയ്തെടുക്കാം എന്നാണ് നമുക്ക് നോക്കാൻ വേണ്ടി പോകുന്നത്. ഇതിൻ്റെ അകത്തെല്ലാം അഴുക്കുണ്ട്, നല്ല പൊടിയുണ്ട്. ഈ കാറ്റൊക്കെ വരാൻ ഇച്ചിരി പാടാണ് കേട്ടോ. ഇതിൻ്റെ അടിയിൽ അകത്തെല്ലാം പൊടിയും മാറാലകളും ഒക്കെയുണ്ട്. നമുക്കിതെങ്ങനെയാണെന്ന് clean ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് കുറച്ച് ഐറ്റംസ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താം. ഇത് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്
വിനാഗിരി, സോഡാപ്പൊടി, ഷാംപൂ, പേസ്റ്റ്, കുറച്ച് വെള്ളം, പിന്നെ ഒരു സ്പ്രേ ബോട്ടിൽ. ഇത്രയും.
ഇനി നമുക്കൊരു ഇതുപോലത്തെ ഒരു കവർ വേണം. ഈ കവറിനകത്ത് ഇത് ഇങ്ങനെ ഇതിനകത്തോട്ട് മൂടി വെച്ചിട്ടാണ് നമുക്കിത് അപ്പം അങ്ങനെ ഓൺ ചെയ്തിടുമ്പം ആ പൊടി ഐറ്റംസ് എല്ലാം ഇതിനകത്തോട്ട് പറ്റി പിടിക്കും. അതിന് ഇതും കൂടെ നമുക്കൊരു ആവശ്യമുണ്ട്. അപ്പം ഇതെങ്ങനെ ചെയ്യുന്നത് നമുക്ക് നോക്കാം.
ഇതിൽ ഞാൻ ആദ്യം ചേർക്കുന്നത് ഒരു പേസ്റ്റാണ്. ഏതെങ്കിലും ഒരു പേസ്റ്റ് എടുക്കുക, അത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. പേസ്റ്റ് ഉപയോഗിച്ചാൽ പ്ലാസ്റ്റിക് ബ്ലേഡുകൾക്ക് നല്ല ഷൈൻ കിട്ടാൻ വേണ്ടി സഹായിക്കുന്ന ഒന്നാണ്. അത് ഞാൻ ഇതിനകത്ത് കുറച്ച് ചേർക്കുന്നുണ്ട് പേസ്റ്റ്. പിന്നെ ഇതിനകത്ത് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. സോഡാപ്പൊടി അടിഞ്ഞുകൂടിയ പൊടിയും കറയും ഇളക്കാനായിട്ട് സഹായിക്കുന്നു. അത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ, അര ടീസ്പൂൺ. നമ്മൾ എന്തോരെയാണോ വെള്ളം എടുക്കുന്നത് അതനുസരിച്ചാണ് ഞാൻ കുറച്ചെടുക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അഴുക്കൊക്കെ പോകാനും കറയൊക്കെ ഇളകി പോകാനൊക്കെ സഹായിക്കുന്ന ഒന്നാണ് സോഡാപ്പൊടി. ഇനി വേണ്ടത് ഷാമ്പുവാണ്. ഷാംപൂ എണ്ണ എണ്ണപ്പാടുകളും പുക പിടിച്ച കറകളും അടർത്തി കളയാനൊക്കെ സഹായിക്കുന്നു. അത് ക്ലിനിക് പ്ലസിൻ്റെ ഒരു ഷാമ്പുവാണ് ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് വിനാഗിരിയാണ്. വിനാഗിരി ദുർഗന്ധം മാറാനായിട്ട് സഹായിക്കുന്നു. അതായത് ഫാനിലുണ്ടായിരുന്ന പഴയ പൊടിയുടെ മണവും ഈർപ്പവാസനയൊക്കെ കുറയ്ക്കാനായിട്ട് വിനാഗിരി സഹായിക്കുന്നു. അതും കൂടെ ഞാനിതിനകത്ത് കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അന്നപ്പം തന്നെ സോഡാപ്പൊടിയും വിനാഗിരിയും കൂടെ ചേർന്നപ്പോൾ അത് വളരെയധികം ഇങ്ങനെ പതഞ്ഞു പൊങ്ങിയിട്ടുണ്ട്. നിങ്ങൾ എടുക്കുമ്പോൾ ഒരു ബൗൾ എടുക്കുമ്പോഴത്തേനും കുറച്ച് വലിപ്പമുള്ളൊരു ബൗൾ തന്നെ പാത്രം എടുക്കുക. ഞാൻ ചെറിയൊരു പാത്രമാണ് എടുത്തത് കേട്ടോ. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ പതഞ്ഞ് ഇങ്ങനെ പാത്രം കവിഞ്ഞു വന്നത്. നിങ്ങളെടുക്കുമ്പോൾ വലിയൊരു പാത്രത്തിൽ തന്നെ ചെയ്യുക.
നമ്മൾ ഈ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ മിശ്രിതം നമുക്കിനി സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇനി നമുക്കൊരു
നമ്മൾ സ്പ്രേ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ ഫാനിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം.
നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ലപോലെ എല്ലായിടത്തും എത്തുന്ന രീതിയിൽ നല്ലപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഫാനിലെ പൊടി നല്ല രീതിയിലൊന്ന് മാറിയാൽ തന്നെ അലർജി പോലുള്ള പ്രശ്നങ്ങൾ കുറേശ്ശെ മാറിക്കിട്ടും. പൊടിയില്ലാത്തതിനാൽ തുമ്മൽ, ചുമ തുടങ്ങിയ പ്രശ്നങ്ങൾ കുറയാൻ സഹായിക്കും. അതുപോലെ തന്നെ ഫാനിലെ പൊടിക്കെട്ട് കുറയുന്നതിനാൽ ഫാൻ സ്മൂത്തായി പ്രവർത്തിക്കുകയും ചെയ്യും. കാറ്റ് നമുക്ക് നല്ല രീതിയിൽ കിട്ടുകയും ചെയ്യുന്നു പൊടി അധികം മാറിയാൽ തന്നെ. നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളിത് അഴിക്കാതെ തന്നെ നമുക്കിത് ഇതുപോലെ ഒന്ന് ചെയ്യുകയാണെങ്കിൽ കുറച്ച് പൊടികളൊക്കെ നമ്മളെക്കൊണ്ട് തന്നെ ഇതിൽ നിന്ന് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. ഒന്ന് ചെയ്ത് നോക്കുക.
നമ്മളിനി സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓൺ ചെയ്തൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്നിടാം. ഇനി പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കണം. പ്ലാസ്റ്റിക് ഇട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു പതിനഞ്ച് മിനിറ്റ് നമുക്കിങ്ങനെ ഇട്ട് നോക്കാം. ആ പൊടിയെല്ലാം അതിലോട്ട് പിടിക്കുന്നുണ്ട്.
പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളൊന്ന് മാറ്റി അതിനകത്തെ പൊടിയെല്ലാം താ താഴെ തറയിൽ വീണ് കിടപ്പുണ്ട് കേട്ടോ. നിങ്ങളും ഒരു ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല നമ്മളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മളിതുപോലെ ഫാനൊക്കെ ഒന്ന് വൃത്തിയാക്കുക. കാരണം വെച്ചാൽ നമ്മളെക്കൊണ്ട് ഇതുപോലെ ഊരി ഇങ്ങനെ എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. കുറച്ച് പൊടികളൊക്കെ നമ്മളെക്കൊണ്ട് ഇതുപോലെ മാറ്റിയെടുക്കാൻ സാധിക്കും. അങ്ങനെ ഏതാണ്ട് അതിൻ്റെ ഏറെക്കുറെ പൊടിയായിട്ടും പൊടിയെല്ലാം ഇതുപോലെ വീണിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഫാൻ ഏകദേശം വൃത്തിയായിട്ടുണ്ട്, അകത്തും ഇട്ടുണ്ട്. നിങ്ങളിതുപോലെ ചെയ്ത് നോക്കുക. അതിന് മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കെ, ബൈ ബൈ.